ഹർഷ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളല്ല, 2 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ CPM-ന്റെ കേന്ദ്ര സെക്രട്ടറി ശ്രീ MA baby ഗൃഹസന്ദർശനത്തിന്റെ ഭാഗമായി ഒരു പാത്രം കഴുകുന്ന വീഡിയോ പ്രചരിക്കുന്നുണ്ട്, വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള എന്താണ് പോസ്റ്റുകളും കമന്റുകളും ഒക്കെ വരുന്നുണ്ട്. എന്താണ് CPM ഗൃഹസന്ദർശനം നടത്തുന്നു, ഇലക്ഷന് മുമ്പ് ജനങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങൾ പറയുന്നത് കേൾക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കഴിച്ച പാത്രം കഴുകി വെച്ചത്. ഇതിനെ അനുകൂലിക്കുന്നവരുമുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇതിനെ പ്രതികൂലിക്കുന്നത്? സ്വന്തമായി കഴുകി വെച്ച കഴിച്ച പാത്രം കഴുകി വെക്കുന്നത് ഒരു തെറ്റാണോ ഇന്ത്യയിൽ?
ഒരിക്കലുമല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇതിനു മുൻപും ഇത്തരത്തിൽ MA baby പാത്രങ്ങൾ കഴുകി വെച്ചിരിക്കുന്ന വീഡിയോകളുടെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും അദ്ദേഹത്തിന്റെ ഈ ഒരു ശീലം തുറന്നു കാണിക്കുന്നുണ്ട്. പ്രതികൂലിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മനസ്സിലൊരു സഹതാപ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇത്തരത്തിൽ KC Venugopal കപ്പ കഴിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു.
പക്ഷെ അത് കോമഡിയായി പോയോ?
അത് മെയിൻ സ്ട്രീം മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. നമ്മൾ ഉൾപ്പെടെ, നമ്മുടെ ചാനൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരുന്നു. ഇപ്പോൾ KC Venugopal കോൺഗ്രസിന്റെ നേതാവ്, അത് കഴിഞ്ഞ് ഇപ്പോൾ CPM-ന്റെ ഒരു നേതാവ് MA baby പാത്രം കഴുകി എന്ന് പറയുമ്പോൾ അതിലെന്താണ് യഥാർത്ഥത്തിൽ തെറ്റുള്ളത്? ചെറുപ്പം മുതലേ ചെയ്ത് ശീലിച്ചൊരു കാര്യം ഇപ്പോഴും ചെയ്യുന്നു. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കണം, എല്ലാ ദിവസവും ഇദ്ദേഹം ഇത് തന്നെയാണോ ചെയ്യുന്നത്?
അത് തീർച്ചയായിട്ടും. അത് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ CPM-ന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, സംഘടനാ പ്രവർത്തന കാലം തൊട്ട് അടുത്തറിയാവുന്ന വ്യക്തിയാണ് അദ്ദേഹം. സ്വന്തം കഴിക്കുന്ന പാത്രങ്ങൾ ഓഫീസിലായാലും വീട്ടിലായാലും സ്വന്തമായി കഴുകി വെക്കുന്ന ഒരാളാണ്. വളരെ ലളിതമായ ഹോട്ടലിൽ അങ്ങനെ അല്ലല്ലോ.
ഹോട്ടലിലാണെങ്കിലും പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം
ഇപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കഴിക്കുമ്പോഴുള്ളൊരിതും അതേപോലെ സ്വന്തമായി കഴുകി വെക്കുന്നത് അങ്ങനല്ലല്ലോ. ഇപ്പോൾ അങ്ങനെ ഒരു ബാലിശമായ ചോദ്യങ്ങൾ ചോദിക്കാതെ ഹർഷ.
അല്ല. ഇവിടെ ഇപ്പോൾ ഞാൻ MA baby ഒരിക്കലും കുറ്റം പറയില്ല. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ഇന്നത്തെ സമൂഹത്തിലെ ഭൂരിഭാഗം പെൺകുട്ടികളും പുരുഷന്മാരും പാത്രം കഴുകണം അല്ലെങ്കിൽ പാത്രം കൊണ്ട് അടുക്കളയിൽ വെക്കുന്നതിനെ കുറിച്ചൊന്നും ഒരു തെറ്റും പറയാത്ത ആൾക്കാരാണ്. അതൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്.
അതെ,
പക്ഷേ MA ബേബിയെ പോലെ ഒരു നേതാവ് ഇങ്ങനെ ഗൃഹസന്ദർശന പരിപാടിയുമായി ബന്ധപ്പെട്ട് ചെല്ലുകയും അവിടെ ഇത് പാത്രം കഴുകുന്നത് വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു PR work workout ആവുന്നില്ലേ എന്ന് ചോദിക്കുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല.
അല്ല നോക്കൂ, ഈ PR വർക്കുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് പാളിപ്പോകുന്നൊരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ PR വർക്കുകൾ പാളിപ്പോയത് ഏതൊക്കെയാണ്? MA ബേബിയുടേത്, അതേപോലെ KC വേണുഗോപാലിത് പാളിപ്പോയെന്ന് പറയുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ അതെ എക്സിക്യൂഷന്റെ ഭാഗമായാണ് പാളിപ്പോയെന്ന് ഇടത് സൈബർ ഹാൻഡിലുകൾ കപ്പ കഴിക്കുന്നതിനെ, പിന്നെ അതേപോലെ രാഹുൽ ഗാന്ധി കടലിൽ ചാടുന്നത്, അങ്ങനെ തൈര് വെങ്കായം ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവില്ല.
പക്ഷെ അവസാന ഘട്ടത്തിൽ അതൊരു തിരിച്ചുവരവായിരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ പൊളിറ്റിക്കൽ സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്യുന്നവർ നേതാക്കൾക്ക് ഇണങ്ങുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക.
അതെ,
നല്ല നല്ല PR-കൾ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ അതിജീവിതയുമായി ബന്ധപ്പെട്ട് മൂൺ is back എന്നും പറഞ്ഞ് കപ്പിൽ ഒരു PR work ചെയ്തല്ലോ, അത് കൃത്യമായി.
അല്ല, PR work കൃത്യമായി ചെയ്യുന്നത് കണ്ടുപിടിക്കേണ്ടത് ഷാഫി പറമ്പിലിനെ തന്നെയാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എവിടെ എങ്ങനെ അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കണം, എങ്ങനെ അത് കൃത്യമായി തുറന്ന് കാണിക്കണം എന്നുള്ളത് അദ്ദേഹം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിനു മുൻപാണെങ്കിലും ഇത്തരത്തിൽ ആരും പ്രതീക്ഷിക്കില്ല, അതൊരു PR work ആണെന്ന് പോലും തോന്നുന്നു. അത് രസകരമായി കണ്ടുപോകുന്ന പല ദൃശ്യങ്ങളും പിന്നീട് അദ്ദേഹത്തെ നല്ല പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഒരുപക്ഷെ CPM എല്ലാ നേതാക്കന്മാർക്കും PR വർക്കിൽ തെറ്റു പറയാൻ സാധിക്കില്ല. ഇപ്പോൾ PR-ന്റെ കാലമാണ്. പക്ഷേ ചെയ്യുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ ചൂസ് ചെയ്യുന്ന നേതാക്കന്മാർക്ക് അവരെടുക്കുന്ന വർക്കുകൾ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന വീഡിയോസ് പ്രദർശിപ്പിക്കുമ്പോൾ അതിൽ കുറച്ചുകൂടി കഴമ്പുള്ള അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിശ്വാസമുള്ള വീഡിയോ ആയിരിക്കണം. ഇപ്പോൾ MA ബേബിയെ പോലെയുള്ള മുതിർന്ന നേതാവ് ഒരു വീട്ടിൽ ഗൃഹസന്ദർശനത്തിന് ചെല്ലുന്നു. അവിടെ
ദാ ഇത് കണ്ടു, ഇത് 2013-ൽ ഇത് എഡിറ്റർ ഇടുകയാണെങ്കിൽ 2013-ൽ ഒരു പാലുകാച്ചി വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം അദ്ദേഹം ഇതുപോലെ പാത്രം കഴുകി വെക്കുന്നൊരു ഫോട്ടോയാണ്. അതിൽ അതിൻ്റെ അടിയിലൊരു കുറിപ്പുമുണ്ട്. കുറിപ്പ് ഇത്തരത്തിലാണ്: വീടിൻ്റെ പാലുകാച്ച് കഴിഞ്ഞ അടുത്ത ദിവസം വന്ന ബേബി സഖാവ് താൻ ആഹാരം കഴിച്ച പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുന്ന ഫോട്ടോകളാണ് മുകളിൽ ചേർക്കുന്നത്. കൂടെയുള്ളത് അച്ഛനും അപ്പച്ചിയും ചേച്ചിയുമാണ്. കഴിച്ച പാത്രം കഴുകി വെക്കുക എന്നത് എല്ലാവർക്കും ശീലിക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണ്. അറ്റ്ലീസ്റ്റ് സ്വന്തം വീട്ടിലെങ്കിലും കഴിച്ച പാത്രം സ്വയം കഴുകാം. ഇനി അതല്ല, ഇതൊക്കെ സ്ത്രീകളുടെ മാത്രം ജോലിയാണെന്ന് വിശ്വസിച്ചിരിക്കുന്നവർക്ക് ഇതൊക്കെ ഇത് ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് പറഞ്ഞ് ട്രോളാം. ഫയൽ വാൻ ജയിച്ചേ എന്ന് പറഞ്ഞ് പുളകം കൊണ്ടിരിക്കാം, ഒരു പരാതിയുമില്ല. ഇത്തരത്തിൽ കുറേ പോസ്റ്റുകൾ, അതായത് എം എ ബേബി പലതരത്തിൽ പല ഘട്ടങ്ങളിൽ സ്വന്തം പാത്രം കഴുകി വെച്ചതും അല്ലെങ്കിൽ മറ്റ് പാത്രങ്ങൾ കഴുകി വെക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ വരുന്നുണ്ട്. അദ്ദേഹം ഒരു സാധാരണഗതിയിലുള്ള ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരുന്നുണ്ട്.
അല്ല, അദ്ദേഹം ഒരു നല്ല നേതാവ് അല്ലെങ്കിൽ നല്ലൊരു രാഷ്ട്രീയക്കാരൻ എന്നതിനേക്കാൾ ഒരു നല്ലൊരു ഗൃഹസ്ഥനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതിന് മുൻപ് 2013 ഒരു പോസ്റ്റാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ വർഷങ്ങളായി അദ്ദേഹം അത് ചെയ്യുന്ന കാര്യമാണ്.
പക്ഷേ ഇത് നോക്കൂ, അതായത് കൃത്യമായ ചട്ടങ്ങൾ വെച്ചുകൊണ്ടാണ് CPM ഗൃഹപ്രവേശനം നടത്തുന്നത്.
പക്ഷേ
അതായത് ആൾക്കാരോട് സൗമ്യമായി പെരുമാറണം, അത് അവരുമായി തർക്കിക്കാൻ പാടില്ല, അവരുടെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കണം, അതേപോലെ അവർ സംസാരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കാൻ പാടില്ല, വലിയ രീതിയിലൊരു ഇന്റിമസി ഉണ്ടാകണം. പക്ഷേ ഇത് വലത് സൈബർ ഹാൻഡിലുകളും അതേപോലെ തന്നെ മറ്റുള്ളവരും പറയുന്നത് CPM പാത്രം കഴുകി വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണെന്ന്. ആ ആരോപണം ശരിയാണോ?
അല്ല, അതിപ്പോൾ CPM എന്ത് ചെയ്താലും അതിനെ വോട്ട് പിടിക്കാനുള്ള തന്ത്രമാക്കി മാറ്റും വലതുപക്ഷം മാറ്റുന്നതും, അതുപോലെ തന്നെ ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും എന്ത് ചെയ്താലും അതിനെല്ലാം വോട്ടിന് വേണ്ടിയാണെന്ന് പറഞ്ഞു നിൽക്കുന്ന CPM സ്ഥിരം കാഴ്ച തന്നെയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇതൊക്കെ സ്ഥിരമായി നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ MA baby അല്ല, അവിടെ ഏത് നേതാവാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പാത്രം കഴുകുകയോ അല്ലെങ്കിൽ അടിച്ചു വാരുകയോ ചെയ്യുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ വോട്ടിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ മാത്രമാണ്. സഹതാപ തരംഗം സൃഷ്ടിച്ച് ജനങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ജനമനസ്സുകൾ അറിയാൻ സാധിക്കുന്ന നേതാക്കന്മാരാണ് ഇവരെല്ലാവരും തന്നെയും എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കങ്ങളാണ് ഈ കാണിക്കുന്നത് എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. സ്വാഭാവികമായി പറയുന്ന കാര്യങ്ങളാണ്. കാരണം ഇവരുടെ എല്ലാവരുടെയും ആവശ്യം വോട്ടാണ്. ഈ പറയുന്ന കോൺഗ്രസിന്റെ ആയാലും കമ്മ്യൂണിസ്റ്റിന്റെ ആയാലും ഉദ്ദേശം എന്ന് പറയുന്നത് വോട്ട് പിടിക്കാൻ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളത്.
ജനങ്ങൾക്കിടയിലേക്ക് താഴെ തട്ടിലിറങ്ങി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാകുമ്പോൾ അവരിൽ ഒരാളായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് കൃത്യമാണ്. നോക്കൂ, ഞാൻ
അല്ല, ഇവിടെ കൃത്യമായി നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം എന്തുകൊണ്ട് തോൽവി എന്നുള്ളത് പഠിച്ച് കൃത്യമായി ആ ഒരു പഠനം പ്രവൃത്തിയിലേക്ക് എത്തിച്ചുകൊണ്ട് നിയമസഭയിൽ ആ ഒരു തിരിച്ചടി ഒഴിവാക്കാനാണ് CPM-ന്റെ ഇതുവരെയുള്ള നീക്കങ്ങൾ. ഇപ്പോൾ
ഞാനൊക്കെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിന്ന വ്യക്തികളാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായി DYFIയിലൊക്കെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ എന്താണ് ഓരോ വീട്ടിലും ഓരോ പ്രശ്നമുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ വിഷയങ്ങൾ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു വീട്ടിൽ എന്താണ് ഗ്യാസ് ഇല്ല, ഗ്യാസ് വേണമെന്ന് അവിടെ വയ്യാതെ കിടക്കുന്ന ഒരു അമ്മയുണ്ട്, അവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളെങ്കിൽ അവിടെ ഗ്യാസ് എത്തിച്ചു കൊടുക്കുക. RRT rapid response ടീമിന്റെ ഭാഗമായി കോവിഡ് കാലഘട്ടത്തിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം എത്തിച്ചു നൽകുക, അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു നൽകുക. അത്തരത്തിൽ CPM എന്ന് പറയുന്നത് എല്ലാ വീടുകളിലും പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളിൽ നിന്ന് ജനങ്ങളാൽ ഉയർന്നു വന്നൊരു പാർട്ടിയാണ്. അപ്പോൾ അത് ഇത്തരത്തിലൊരു പാത്രം കഴുകി എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇതൊരു പാത്രം കഴിവിന്റെ വിഷയം മാത്രമല്ല, ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ അത് എന്താണ് വിലക്കയറ്റമാകട്ടെ, ഇപ്പോൾ ഒരു വീട്ടിൽ കോവിഡ് കാലഘട്ടത്തൊക്കെ നമ്മൾ ചെയ്തിട്ടില്ല. അതേപോലെ എത്രയോ സമയങ്ങൾ വീട്ടിൽ പച്ചക്കറിയില്ല. ഞാൻ ചെയ്തൊരു കാര്യം പറയാം. ഒരു വീട്ടിൽ 7ഓ 8ഓ വയസ്സുള്ളൊരു ഒരു കുട്ടിക്ക് ലേസ് കഴിക്കണം, കടകളൊന്നും തുറന്നില്ല. ലോക്ക്ഡൗണിന്റെ കാലത്ത് അതിരൂക്ഷമായ ലോക്ക്ഡൗൺ, നമ്മളൊക്കെ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. അപ്പോൾ നമ്മളടുത്ത് ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, ഇത്തരത്തിൽ എന്താണ് ആ കുട്ടിക്ക് ഇങ്ങനെ ലേസ് കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഷുഗർ ക്രാവിങ്സ് ഉണ്ട് എന്ന് പറയുമ്പോഴത്തേനും നമ്മളത് വാങ്ങിച്ച് അവിടെ എത്തുകയാണ്. അത്തരത്തിൽ ഒരാളുടെ ഭക്ഷണം തുടങ്ങി ആ വീട്ടിലെ മറ്റ് സാഹചര്യങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് ഈ പ്രത്യേകിച്ച് CPM എന്ന് പറയുന്ന CPM-ന്റെ ബ്രാഞ്ച് മെമ്പർമാർ, DYFIക്കാർ, SFIക്കാർ അവർ നാട്ടിലുണ്ടെങ്കിൽ അവർ അവിടുത്തെ ഒരു വിഷയം തുടങ്ങുന്നത്. നോക്കൂ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു മരണം നടന്നാൽ മരണം തുടങ്ങുന്നത് മുതൽ അവസാനം വരെ ഈ സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ പോലും അവർ വീട്ടിലെ ഒരാളായി നിന്നുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു വീട്ടിൽ കയറി ചെന്ന് ഒരു CPM-ന്റെ ബ്രാഞ്ച് മെമ്പർ അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്ന് പറയുന്നത് ആ നാട്ടിലെ എല്ലാ വീടുകളിലേക്കും സ്വീകാര്യനായ ഒരാളായിരിക്കും.
അതെ.
അത്തരത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. ആ വീട്ടിലെ വിഷമങ്ങൾ പറയും, ആ വീട്ടിലെ സങ്കടങ്ങൾ പറയും, ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയും, സഹായങ്ങൾ വേണമെങ്കിൽ അത് പറയും, മറ്റാവശ്യങ്ങളുണ്ടെങ്കിൽ പറയും, അത് കണ്ടറിഞ്ഞ് സഹായിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് സഹായിക്കും. ഇത്തരത്തിലാണ് CPM-ന്റെ ഒരു സംഘടനാ ശൈലി എന്ന് പറയുന്നത്. അപ്പോൾ MA baby സഖാവ് ഇത്തരത്തിൽ പാത്രം കഴുകി ഇതിനെ ട്രോളുന്നവരോട് എനിക്ക് എന്താണ് അത് PR സ്റ്റണ്ടിന്റെ ഭാഗമാണ് എന്ന് പറയുന്നത് വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഈ സംഘടനാ രീതി അറിയാത്ത, അല്ലെങ്കിൽ CPM എങ്ങനെയാണ് ജനങ്ങളോട് അടുത്ത് നിൽക്കുന്നതെന്ന് അറിയാത്തവരാണ് ഇത്തരത്തിൽ ട്രോളുകൾ പടച്ചു വിടുന്നത് എന്നേ ഉള്ളൂ ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.